പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ ഒരു സ്കൂളിലും കോളേജിലും ഒക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്ത പല സ്റ്റുഡൻസും അവരുടെ റിയൽ ലൈഫിലേക്ക് കടക്കുമ്പോൾ അവിടെ അവർക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അവിടെ അവരുടെ ലൈഫ് എന്നുള്ളത് തീർത്തും ശരാശരിയിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു സ്കൂളിലും കോളേജിലുമൊക്കെ ശരാശരി മാത്രമായിരുന്ന, അല്ലെങ്കിൽ അതിലും താഴെയായിരുന്ന പല സ്റ്റുഡൻസിനും അവരുടെ റിയൽ ലൈഫിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം എന്നുള്ളത് വളരെ ഉയർന്നതായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതേപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ എപ്പോഴായിരിക്കും ഒരാളെ ബുദ്ധിമാനെന്ന് പറയുക? അയാളുടെ IQ വെച്ചിട്ടായിരിക്കും അല്ലേ? അതായത് ഇപ്പോൾ പഠിക്കുമ്പോൾ ഈ ഒരു ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സൊക്കെ നന്നായിട്ട് പഠിച്ചെടുക്കാനും അതിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും കഴിവുള്ള ഒരാളെയായിരിക്കും നമ്മൾ പറയുക, ആ അവൻ ബുദ്ധിമാനാണ്, അവന് നല്ല IQ ഉണ്ടെന്നുള്ളത് അല്ലേ? നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് നല്ല IQ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല IQ ഉള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ എന്നുള്ളത്. എന്നാൽ IQനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, അതാണ് EQ എന്നുള്ളത്. അതായത് ഇമോഷണൽ കോഷ്യൻറ്റ് അല്ലെങ്കിൽ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്നുള്ളത്. മലയാളത്തിൽ നമ്മളിതിനെ വൈകാരിക ബുദ്ധി എന്ന് പറയും. ഈ ഒരു IQനെ പോലെ തന്നെ EQനും നമ്മുടെ ലൈഫിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു IQനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു EQ എന്നുള്ളത്, നമ്മളുടെ വൈകാരിക ബുദ്ധിശക്തി എന്നുള്ളത്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. Nikola Tesla and Thomas Alva Edison രണ്ടുപേരും നമ്മുടെ ഒരു ശാസ്ത്രലോകത്തിന് ഒരുപാടധികം സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞരാണ്. നിക്കോള ടെസ്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 20-ാം നൂറ്റാണ്ടിനെ സൃഷ്ടിച്ച വ്യക്തി എന്ന ലേബലിലാണ് നിക്കോള ടെസ്ല അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് നമ്മളിന്ന് യൂസ് ചെയ്യുന്ന AC current. ഇത് മാത്രമല്ല, 400-ലേറെ കണ്ടുപിടുത്തങ്ങൾ നിക്കോള ടെസ്ല നടത്തിയിട്ടുണ്ട്. നിക്കോള ടെസ്ലയെ പോലെ ഇത്രയേറെ ബുദ്ധിമാനായിട്ടുള്ളൊരു ശാസ്ത്രജ്ഞൻ നമ്മുടെ ഒരു ലോകത്തിൽ പിറന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ടെസ്ലയുടെ കണ്ടുപിടുത്തങ്ങളാണ് നമ്മുടെ ഒരു ലോകത്തെ ഇത്രയേറെ അഡ്വാൻസ്ഡ് ആക്കി മാറ്റിയത്. നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് റേഡിയോ കണ്ടെത്തിയത് മാർക്കോണിയാണ് എന്നുള്ളതായിരിക്കും. എന്നാൽ ആക്ച്വലി റേഡിയോയുടെ സൃഷ്ടാവ് എന്നുള്ളത് നിക്കോള ടെസ്ലയായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് ടെസ്ല അതിന് പാറ്റന്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ശേഷം മാർക്കോണി തൻ്റേതായിട്ടുള്ള ചില മാറ്റങ്ങൾ റേഡിയോയിൽ വരുത്തുകയും ശേഷം അതിന് പാറ്റന്റ് സ്വന്തമാക്കുകയും ചെയ്തു. ഇതുപോലെ നാം ഇന്ന് യൂസ് ചെയ്യുന്ന 90% ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും സൃഷ്ടിക്ക് കാരണമായത് ടെസ്ലയുടെ കണ്ടുപിടുത്തങ്ങളായിരുന്നു. സോ ടെസ്ലയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തോമസ് ആൽവ എഡിസൺ ടെസ്ലയുടെ അത്രയ്ക്കൊന്നും വരില്ല.
നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ബൾബ് കണ്ടെത്തിയത് തോമസ് ആൽവ എഡിസൺ ആണ് എന്നുള്ളതാണ്. എന്നാൽ ആക്ച്വലി ബൾബ് കണ്ടെത്തിയത് എഡിസൺ അടങ്ങിയ ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾ ചേർന്നായിരുന്നു. എന്നാൽ അതിന് പാറ്റന്റ് എടുത്തത് എഡിസന്റെ കമ്പനി ആയിരുന്നു. അങ്ങനെയാണ് ആ ഒരു ക്രെഡിറ്റ് എഡിസണ് ലഭിച്ചത്. എന്നാൽ ടെസ്ലയാകട്ടെ അദ്ദേഹത്തിന്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നത് ടെസ്ല ഒറ്റയ്ക്കായിരുന്നു. ടെസ്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ഈ ഒരു വീഡിയോ പോരാതെയായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി നമുക്ക് മറ്റേതെങ്കിലും വീഡിയോയിൽ സംസാരിക്കാം. ടെസ്ലയുടെ ജീവിതത്തെക്കുറിച്ച് അറിയുന്നവർക്ക് തീർച്ചയായിട്ടും തോമസ് ആൽവ എഡിസനെ ഒരു വില്ലനായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ ടെസ്ലയുടെ ലൈഫിലെ ഒരു വില്ലൻ തന്നെയായിരുന്നു തോമസ് ആൽവ എഡിസൺ. പക്ഷേ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ ഈ ലോകത്തിലെ ആദ്യത്തെ ബില്യണറായിട്ട് മാറേണ്ട ഒരാളായിരുന്നു നിക്കോള ടെസ്ല. സോ ഇത്രയേറെ ബുദ്ധിമാനായ ഇന്റലിജന്റായ നിക്കോള ടെസ്ല മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ കൈവശം ഒരു നയാ പൈസ പോലും ഉണ്ടായിരുന്നില്ല. ടെസ്ലയുടെ IQ level വളരെ കൂടുതലാണെങ്കിലും അദ്ദേഹത്തിന്റെ EQ എന്നുള്ളത് കുറവായിരുന്നു. ഇതുകൊണ്ട് തന്നെ ടെസ്ല അദ്ദേഹത്തിന്റെ ലൈഫിലെടുത്ത പല ഡിസിഷൻസും അദ്ദേഹത്തിന് തന്നെ പിന്നീട് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. തീർത്തും ഒരു ഒറ്റപ്പെട്ട ലൈഫായിരുന്നു ടെസ്ല ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ആരോടും ഒരു ഇമോഷണൽ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. നേരെ മറിച്ച് തോമസ് ആൽവ എഡിസൺ ഒരു പക്കാ ബിസിനസ്മാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു EQ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു തന്റെ life Thomas Alva Edison build ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മറ്റൊരു എക്സാമ്പിൾ കൂടി നോക്കുകയാണെങ്കിൽ ടെസ്ലയെ പോലെ തന്നെ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള മറ്റൊരു സയൻറ്റിസ്റ്റ് ആയിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. എന്നാൽ ഐൻസ്റ്റീന് മൾട്ടിപ്പിൾ അഫയേഴ്സ് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പും അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ ഒരുപാടധികം ഇമോഷണൽ പ്രോബ്ലംസ് അദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരുന്നു. സോ ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം നമ്മുടെ ലൈഫിൽ IQവിനേക്കാളും EQവിന് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന്. കാരണം നമ്മളുടെ എല്ലാവരുടെയും ജീവിതം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നിറഞ്ഞതായിരിക്കും. സോ ഇത്തരം ടഫ് സിറ്റുവേഷൻസിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മളവിടെ തളർന്നിരിക്കുകയാണെങ്കിൽ, അപ്പോൾ ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങൾ ഈ ഒരു ലോകത്തിലെ എത്ര ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും റിച്ച് ആയിട്ടുള്ള ഒരാളാണെങ്കിലും ഹാൻസം ആയിട്ടുള്ള ഒരാളാണെങ്കിലും ശരി, നിങ്ങളിൽ ഈ ഒരു ഇമോഷണൽ ഇന്റലിജൻസ് കുറവാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ ഒരു ലോകത്തിന്റെ മുമ്പിൽ ഒരു ഇമ്മച്യൂർ പേഴ്സണായിട്ട് കാണപ്പെടും. ഇതിലൂടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും കരിയറിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഫൈനാൻസിലാണെങ്കിലും ഒരുപാടധികം പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അറിവ് നേടുക എന്നുള്ളത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ആർജിച്ചെടുത്ത അറിവുകൾ പ്രായോഗികമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. ഒരു പ്രതിസന്ധി ഘട്ടം നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആർജിച്ചെടുത്ത അറിവുകളും വിദ്യകളുമൊക്കെ നിങ്ങൾക്കവിടെ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു അറിവുകൾ കൊണ്ടും വിദ്യകൾ കൊണ്ടും നിങ്ങളുടെ ലൈഫിൽ യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല.
അറിവ് നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ IQ ആണ്. എന്നാൽ നിങ്ങൾ നേടിയെടുത്ത ആ ഒരു അറിവിനെ പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്നത് നിങ്ങളുടെ EQ ആണ്. സോ നിങ്ങളുടെ IQയും EQയും ഒരുപോലെ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഇമോഷണൽ കോഷ്യൻറ്റ് നമ്മളിൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, നമുക്ക് ദിവസവും ചെയ്യാൻ സാധിക്കുന്ന ചില ടിപ്സിനെ പറ്റി നോക്കാം. അതിലൊന്നാമതായിട്ട് ഡെയിലി നിങ്ങൾ ചെറിയ ചെറിയ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് വളരെ ഈസിയാണ് അല്ലേ? ഒരു ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഭക്ഷണം മുതൽ മറ്റെല്ലാ കാര്യങ്ങളും നമ്മളുടെ അടുത്തേക്ക് വരും അല്ലേ? നമ്മുടെ ലൈഫ് വളരെ ഈസി ആയിട്ട് മാറിയപ്പോൾ നമ്മളുടെ ഇച്ഛാശക്തിയും നമുക്ക് നഷ്ടപ്പെട്ടു. ഇതുകൊണ്ട് തന്നെ ഡെയിലി നിങ്ങളെ അൺകംഫർട്ടബിളാക്കി മാറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഡെയിലി നിങ്ങൾ രാവിലെ കുറച്ചുകൂടി നേരത്തെ എണീക്കുക, ഒരു പേജ് എന്തെങ്കിലും എഴുതുക, ഒരു മണിക്കൂർ മൊബൈലൊന്നും യൂസ് ചെയ്യാതെ വെറുതെ ഇരിക്കുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പ്രോബ്ലംസ്, മറ്റ് സിറ്റുവേഷൻസ്, ഇതിനൊക്കെ നിങ്ങൾ ഒരേ ആംഗിളിലൂടെ മാത്രം നോക്കിക്കാണാതെ വേറെ വേറെ ആംഗിളിലൂടെ നോക്കിക്കാണുക. ഇതിലൂടെ നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലത്തെ നന്നായിട്ട് മനസ്സിലാക്കാനും ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയുമ്പോൾ അത് നല്ലതാണെങ്കിലും മോശപ്പെട്ടതാണെങ്കിലും അയാളുടെ ഭാഗത്തു നിന്നുകൂടി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ സാമ്പത്തിക വിദ്യാഭ്യാസം, അതായത് ഫൈനാൻഷ്യൽ ലിറ്ററസി നേടിയെടുക്കുക. കാരണം പണമെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ലൈഫിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് അല്ലേ? സോ പണത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കും തോറും നിങ്ങളുടെ മനസ്സിലെ കൺഫ്യൂഷൻസ് കുറയും. ഇനി നിങ്ങൾക്കും ഇപ്പോഴുള്ള വീക്കായിട്ടുള്ള മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി ഇമോഷണലി സ്ട്രോങ് ആയിട്ട് മാറണം, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും കരിയറിലാണെങ്കിലും നല്ലൊരു ഗ്രോത്ത് അച്ചീവ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് MINDROOTിൻ്റെ അഡ്വാൻസ്ഡ് പേഴ്സണൽ മെൻറ്ററിങ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് ശാസ്ത്രീയവും പ്രായോഗികവുമായിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്കായിട്ട് നൽകി ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഈ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ സംസാരിക്കാം. Thank you all. Have a nice day.